ഇരുപത്തഞ്ച് വർഷമായിട്ട് തങ്ങളൊരു വീടിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കൊടുത്ത് നടക്കുക അല്ലേ? ആമേൻ. ഒന്ന് പറഞ്ഞു നിങ്ങൾ.
എൻ്റെ പേര് സൗമ്യ. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ ഈ പഞ്ചായത്തും ബ്ലോക്കിലൊരിക്കൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അത് ഓർമ്മ പോലുമില്ല. ഈ വർഷം ഒരു നാലാം മാസം ഒരു വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയ്ക്ക് വന്നപ്പം പാസ്റ്റർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, ഈ വർഷം അവസാനത്തിന് മുമ്പേ വീടിന് അടിസ്ഥാനം ഇടുമെന്ന്. ഞാൻ മനസ്സിൽ പോലും അത് ദൈവമേ സ്തോത്രം എന്ന് പറഞ്ഞതല്ലാതെ അങ്ങനെ എല്ലായിടത്തും ഇറങ്ങിയപ്പോഴൊക്കെ അവർ വേണം നമുക്ക് അതിൻ്റെ ഒരു അർഹതയില്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ചയിൽ ഒരു വ്യാഴാഴ്ച രാത്രി മെമ്പർ വിളിച്ച് പറഞ്ഞ് പത്ത് വർഷത്തേക്ക് മുമ്പ് ബ്ലോക്കിൽ എഴുതിയിട്ട വീട് അനുവാദമായിട്ടുണ്ട്, ഈ വർഷം യേശുവേ സ്തോത്രം, ഈ വർഷം അതിനുള്ള തുടക്കം കുറിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പാസ്റ്ററിൻ്റെ അടുത്ത് സന്തോഷത്തോടെ വന്ന് പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഈ സഹോദരി ആപ്ലിക്കേഷൻ കൊടുക്കുന്നതാണ്. പത്ത് വർഷത്തിന് മുമ്പാണ് എവിടെ കൊടുത്തത്?
ബ്ലോക്കിൽ.
പത്ത് വർഷത്തിന് ശേഷം ഞാൻ ഈ നാലാം മാസം ഏപ്രിൽ മാസം ഈ സഹോദരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഈ ബോണ്ടേജ് പൊട്ടുക എന്നൊക്കെ പറയുന്ന ഇതാ. ചിലർ പറയും വിടുതലില്ല ഇല്ല, ഇരുപത്തഞ്ച് വർഷം ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ കിട്ടി. ഇതൊക്കെ വിടുതലെന്ന് പറയുന്നേ. ആർക്കും കൊടുക്കാൻ പറ്റാത്തത് നാലാം മാസം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം മാസത്തിൻ്റെ ദൂതിൻ്റെ ബലത്തിൽ പത്ത് വർഷം മുമ്പ് കൊടുത്ത ആപ്ലിക്കേഷനിൽ ഏഴ് മാസത്തിനുള്ളിൽ വീട് ചെയ്ത് കാണിക്കണമെന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വ്യാഴാഴ്ച വിളിച്ചു പറഞ്ഞെങ്കിൽ അത് മാനുഷിക പ്രവൃത്തിയല്ല, ദൈവപ്രവൃത്തിയാ. ആമേൻ. ഇനി ഞാനൊരു ദൂതായിട്ട് പറയുക, ഇതുപോലുള്ള പാളയത്തിനകത്താണ് നമ്മൾ കയറേണ്ടത്. ഇരുപത്തഞ്ച് വർഷം അപഹരിച്ചു വെച്ച ശത്രുവിൻ്റെ പാളയത്തിനകത്ത് കയറി ചെന്നപ്പോൾ ഇങ്ങോട്ട് ഫോൺ വിളിച്ച് പറയുക, റെഡി ആയിട്ടുണ്ട്, ഏഴ് മാസത്തിനകത്ത് അത് റെഡിയാക്കണം. ആമേൻ. അല്ലേ ലൂയ. ഈ മെസ്സേജിൻ്റെ ഉദ്ദേശം അത്രയേ ഉള്ളൂ, ഈ പാളയത്തിനകത്തോട്ട് ഇടിച്ച് കയറണം. കേട്ടോ സിസ്റ്ററെ? ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയാം, ഇതൊരു വലിയ സാക്ഷ്യം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. എത്ര ആ സഹോദരി തന്നെ പറഞ്ഞു, ഇരുപത്തഞ്ച് വർഷം കൊണ്ട് വീടിന് വേണ്ടി ഞാനും ആ സഹോദരി അമ്മയോട് ഓടിക്കൊണ്ട് നടക്കുക. കൊടുക്കാത്ത ആപ്ലിക്കേ കൊടുക്കാത്തതെന്നല്ല, പത്ത് കൊല്ലം മുമ്പ് കൊടുത്ത ആപ്ലിക്കേഷൻ ഇപ്പോൾ ദൈവം പൊടി തട്ടി കൊടുത്തു. Glory to Jesus. ദൈവം എത്ര വലിയവൻ, ദൈവം എത്ര ശക്തൻ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇനിയും ചിലതൊക്കെ ചെയ്യാൻ പാളയത്തിലേക്ക് നിങ്ങളെ ഇറക്കി വിടാൻ പോവുക.